പരമാധികാരത്തിന്റെ അറുപത്തിയെട്ട് വർഷങ്ങൾ. റിപ്പബ്ലിക് ദിനാഘോഷത്തോടനുബന്ധിച്ച് മലപ്പുറം മഅ്ദിൻ അക്കാദമിയിൽ സംഘടിപ്പിച്ച ഗ്രാൻഡ് അസംബ്ലി ശ്രദ്ധേയമായി. പതിനായിരത്തിൽ പരം വിദ്യാർത്ഥികളെ അണിനിരത്തിയ ഗ്രാൻഡ് അസംബ്ലി കാണികൾക്ക് പുത്തൻ അനുഭവമായി.
മലപ്പുറം മഅ്ദിൻ അക്കാദമിയുടെ ഇരുപതാം വാർഷികാഘോഷം വൈസനിയയുടെ ഭാഗമായാണ് ഗ്രാൻഡ് അസംബ്ലി സംഘടിപ്പിച്ചത്. ദേശീയ പതാകയുമേന്തി പതിനൊന്നായിരത്തിൽ പരം വിദ്യാർത്ഥികൾ അണിനിരുന്നതോടെ ആ കാഴ്ച ദേശസ്നേഹത്തിന്റെ അലയൊലികൾ ഓരോരുത്തരിലും ഉയർത്തി. വിദ്യാർത്ഥികളെ സമൂഹ സേവനത്തിനും രാഷ്ട്ര പുരോഗതിക്കുമായി സജ്ജമാക്കുന്നതിലൂടെ മാത്രമേ രാജ്യത്തിന്റെ ശോഭനമായ ഭാവിയിലേക്കുള്ള പ്രയാണം സാധ്യമാകുകയുള്ളൂ എന്ന് ഖലീലുൽ ബുഖാരി തങ്ങൾ മുഖ്യപ്രഭാഷണത്തിൽ അഭിപ്രായപ്പെട്ടു. പരിപാടിയോടനുബന്ധിച്ച പരേഡ്, ഗാനശില്പം, മാർച്ച് പാസ്റ്റ് എന്നിവയും നടന്നു. റിപ്പോർട്ടർ, മലപ്പുറം.